Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് സ്ട്രോങ് ആയുള്ള സപ്പോർട്ട് ഈ റെഫ്യൂജിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അവിടേക്ക് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. സോ ഈ ലെവൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മുകളിൽ നിന്നിട്ടും റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലെവൽ നോക്കിയാൽ കാണാം, ഇവിടെയും മുകളിൽ നിന്ന് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് ഇന്ന് അവിടെയാണ് എത്തി നിൽക്കുന്നത്. സോ ഈ രണ്ട് ലെവലിൽ ഏതെങ്കിലും ലെവലിൽ ഇന്ന് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിന്റെ ലോയാണ്. അതുപോലെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലിന്റെ ലോയിലുമാണ്. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്കാണെങ്കിൽ എത്താൻ സാധ്യതയുള്ളത് ഡെഫിനറ്റ്ലി ഈ ഒരു ക്യാൻഡിലിന്റെ ലോ തന്നെയായിരിക്കും കൂടുതൽ വരുന്നത്. പിന്നെ വരുന്നത് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്കാണ്. അപ്പോൾ ഇതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ തന്നെ നോക്കാം. 109694, 110705. അടുത്തത് വരുന്നത് 1111923, 112892. അടുത്ത റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് വരുന്നത് 114927, 115771. ഇനി അടുത്തത് വരുന്നത് 117128 and 117945. ഇനി അടുത്ത് വരുന്നത് 119315 and 120104. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു നല്ല റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷം ഒരു കൺഫർമേഷൻ തന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കൺഫർമേഷൻ കിട്ടണമെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ താഴോട്ടേക്ക് വരണം. വന്നു കഴിഞ്ഞാലും ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന FVGയിലാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായി നോക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു സെല്ലാണോ ബൈ ആണോ എന്നുള്ളത് തീരുമാനിക്കാൻ കഴിയുള്ളൂ. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു കൺഫർമേഷൻ തരികയാണ്. ഉദാഹരണത്തിന് ഇവിടെ നിന്ന് നല്ലൊരു അപ് ട്രെൻഡ് പാറ്റേൺ തരികയാണെങ്കിൽ അതിലേക്ക് വീണ്ടും വരുന്ന റീടെസ്റ്റിൽ നിന്നിട്ട് നമുക്കൊരു ബൈ എടുക്കാം. ഇത്തിരി റിസ്കി എൻട്രി ആണ്. കാരണം എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ് ഇവിടെ. കാരണം നോക്കിയാൽ കാണാം പലതവണ സപ്ലൈ തന്ന ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയയിലേക്ക് വീണ് ഒരുപക്ഷെ അത്യാവശ്യം നല്ലൊരു പുൾ ബാക്ക് കിട്ടേണ്ടതാണ്. എന്നിരുന്നാലും ഓവറോൾ നോക്കുന്ന സമയത്ത് ഓരോ തവണ വീഴ്ചയിൽ നിന്ന് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താണ് വരുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇവിടേക്ക് വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ആ ഒരു ബൈ എൻട്രി ഈ ഒരു ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ റെഡ് ലൈൻ ആണ്. അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ അവിടേക്ക് നോക്കാവുന്നതാണ്. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നിട്ടൊരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം വളരെ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് എടുത്ത ഏരിയനെ ബ്രേക്ക് ചെയ്ത് സപ്ലൈ നടത്തി വന്ന ഒരു ഏരിയ ലെവലാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ലെവലിൽ നിന്നിട്ട് അത്യാവശ്യം ഒരു പുൾ ബാക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ റെഡ് ലൈനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്തായിരിക്കും കൂടുതൽ കിട്ടാനുള്ള സാധ്യത. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ലെവൽ, ഇതൊരു 50 മിനിറ്റ്സിന്റെ ലെവലാണ്, ഈ 50 മിനിറ്റ്സിന്റെ ലെവലിലേക്ക് മാർക്കറ്റ് വരാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നൊരു പുൾ ബാക്ക് കിട്ടാം. അവിടെ നിന്ന് പുൾ ബാക്ക് കിട്ടുമ്പോൾ കാര്യമായിട്ടൊരു പുൾ ബാക്ക് കിട്ടണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് പുൾ ബാക്ക് വന്നിട്ട് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനായിരിക്കും സാധ്യത. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെയാണ് ബൈ എൻട്രിയുടെ സാധ്യത എന്ന് പറയുന്നത്. സെൽ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ഈ ലെവലിനും കൂടി ബ്രേക്ക് ചെയ്യണം. അതായത് ഈ ഒരു ഏരിയനും കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കൊരു സെൽ എൻട്രി ഉള്ളൂ. അതായത് ഇതിന് താഴെയാണ് ശരിക്കും പറഞ്ഞാൽ സെൽ എൻട്രി ഉള്ളൂ. അപ്പോൾ അതും അപ്രോച്ച് ചെയ്യാൻ മാക്സിമം ഈ ലെവലിലേക്കായിരിക്കും. ഇവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ തവണ ഇവിടേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോവാണ്. അപ്പോൾ ഈ ലെവലിലേക്ക് വരുന്ന സമയത്തും ഒരുപക്ഷെ മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ട് എടുക്കാം. സപ്പോർട്ട് രണ്ട് വിധത്തിൽ എടുക്കാം. ഒന്ന് ഡയറക്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ട് ഒരിക്കൽ കൂടി ഇവിടെ വന്നതിന് ശേഷം സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും മുകളിലേക്ക് പോവുക. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനി അടുത്തൊരു ചാൻസ് എന്ന് പറയുന്നത്, സെൽ എൻട്രിയുടെ ചാൻസ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്യാണ്. ആ സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്താൽ അടുത്ത ലെവലായ സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. പല സിനാരിയോസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ആ സിനാരിയോസ് അതുപോലെ തന്നെ എല്ലാം വർക്ക് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.